ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും?
രാജിവെക്കാതിരിക്കാനുള്ള കാരണം ത്രെട്ടപ്പുറത്ത് കിടക്കുക. അതായത് മടിയിൽ കനമുള്ളവന് വടിയിൽ ഭയപ്പെട്ടാൽ മതി എന്ന് പറയാറുണ്ട്. ഇതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് പേടിക്കാനൊന്നുമില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കേസും കോംപ്രമൈസ് ചെയ്യാനില്ല. ഇവരുടെ തലയ്ക്ക് മേലിൽ ഡെമോക്രസിൻ്റെ വാല് പോലെ രാഹുലിൻ്റെ അടുത്ത് ഡോക്യുമെന്റ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായിട്ടും ഉണ്ടാവും, പീരുമേടും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും. പാലക്കാട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടാവും.
ബാക്കി 139 എണ്ണം നോക്കിയാൽ മതി 2026 ഇലക്ഷൻ. എന്തുകൊണ്ട് KC വേണുഗോപാലും VD സതീശനും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടിലേക്ക് പോകുന്നില്ല? രമേശ് ചെന്നിത്തല കാണിച്ച ധൈര്യത്തിന്റെ 10-ൽ അംശമെങ്കിലും ഇവർ കാണിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് AICC general സെക്രട്ടറിയോടും പ്രതിപക്ഷ നേതാവിനോടും എനിക്ക് വെക്കാനുള്ളത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയൊക്കെ സമ്മർദ്ദമുണ്ടായിട്ടും രാജിവെക്കില്ല എന്നൊരു നിർബന്ധ വാശിയിലാണുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടം എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം നേതാക്കന്മാരോട് ചില കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട് എന്ന രീതിയിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടം ലക്ഷ്യം വെക്കുന്നത്?
എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടം ലക്ഷ്യം വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ നിനക്കൊക്കെ പറ്റുമെങ്കിൽ എന്നെ തൊട്ട് വെക്ക്, നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കും എന്നുള്ളത് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കഴിയാത്ത മുതിർന്ന നേതാക്കന്മാരുടെ കൂട്ടത്തിലുള്ള ഒരാൾ രമേശ് ചെന്നിത്തല മാത്രമാണെന്നാണ് മനസ്സിലാവുന്നത്. മുരളീധരനും അതിനകത്ത് ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഇതിലേക്ക് വന്നിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നും രാഹുലിൻ്റെ കയ്യിലില്ല എന്നുള്ളത് വ്യക്തമായി. രമേശ് ചെന്നിത്തല ഇല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കത്തില്ലല്ലോ, വെറുപ്പിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് രാഹുൽ എന്തുകൊണ്ടാണ് PV അൻവറിൻ്റെ അടുത്ത് പാതിരാത്രി പോയിട്ട് പോയതെന്നുള്ളതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുലിൻ്റെ ചില വിഷയങ്ങൾ അൻവറിൻ്റെ അടുത്തുണ്ടായിരുന്നു. അൻവറിൻ്റെ അടുത്തുള്ള വിഷയങ്ങൾ അൻവറിൻ്റെ സ്ഥാനാർത്ഥിയെ ഇവിടെ പാലക്കാട് അൻവറിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ചേലക്കരയിലും പിന്നെ പാലക്കാടും പ്രഖ്യാപിച്ചു ബൈ ഇലക്ഷനിൽ. പക്ഷേ അൻവറിൻ്റെ സ്ഥാനാർത്ഥി അവിടെ നിന്നാൽ അത് രാഹുലിൻ്റെ സാധ്യതകളെ, കാരണം SDPI ഒക്കെ രാഹുലിന് ആ പിന്തുണ കൊടുത്തേ, ആ പിന്തുണ അത്തരം വോട്ടുകൾ മുസ്ലിം വോട്ടുകൾക്കകത്തും ഒക്കെ വലിയ രീതിയിൽ ഒരു ഡൈവേർഷൻ ഉണ്ടാകുകയും അത് അൻവറിൻ്റെ സ്ഥാനാർത്ഥി പിടിക്കുകയും ചെയ്താൽ രാഹുൽ തോക്കും എന്നുള്ള അവസ്ഥയും രാഹുലിനെതിരായിട്ടുള്ള ചില മെറ്റീരിയൽസ് അൻവറിൻ്റെ കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്തു എന്നുള്ളത് അൻവറുമായി വളരെ അടുത്ത കേന്ദ്രങ്ങളൊന്നും എനിക്കറിയാൻ പറ്റിയതാണ്. പക്ഷേ അൻവർ അത് തുറന്ന് പറയത്തില്ല. അതെനിക്ക് ബോധ്യമുള്ള അവരുടെ സർക്കിളിൽ നിന്നാണ് എനിക്കറിയാവുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തോപ്പിക്കാനുള്ള മെറ്റീരിയൽസ് മുഴുവൻ അൻവറിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് അൻവറിൻ്റെ അടുത്ത് എങ്ങനെയും കാല് പിടിക്കാൻ ഇവൻ രാത്രി പോയത്. കാരണം ഒരു UDF സംവിധാനം കോൺഗ്രസിനെ
അല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് പോയത് പുള്ളി.
അന്ന് ഇവൻ അൻവറിൻ്റെ അടുത്ത് കാല് പിടിച്ച് കരഞ്ഞ് പിന്നെ അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അൻവറിൻ്റെ സ്ഥാനാർത്ഥിയെ വിഡ്രോ ചെയ്യുകയും പകരം അൻവറിനെ UDFിലേക്ക് ബർത്ത് ഉറപ്പിക്കുന്നതിനകത്ത് ഷാഫിയെ കൊണ്ട് വേണ്ടത് ചെയ്യിപ്പിക്കാമെന്ന് രാഹുൽ ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനകത്ത് അമിതമായ ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ അൻവർ വിജയിപ്പിച്ചു എന്ന ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടി അൻവറിന് UDFിലേക്കുള്ള വരുമ്പം 5 സീറ്റ് വരെ ചോദിക്കണം എന്നുള്ള ധാരണയിലേക്ക് അൻവർ എത്തുകയും ആ ഒരു ഡിമാൻഡ് വെക്കുകയും ചെയ്തപ്പോഴാണ് അവിടെ ടേംസ് തെറ്റുന്നതും പിന്നെ അൻവർ സ്ഥാനാർത്ഥി നിർണയത്തിൽ വരെ ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴും ഇനി പ്രകോപിതനായി രാഹുലിൻ്റെ കാര്യം വെട്ടി തുറന്ന് പുറത്തേക്ക് പറയുമോ എന്നുള്ള പേടി രാഹുലിന് വന്നു. കാരണം അപ്പോൾ രാഹുൽ പോയത് അൻവറിനെ അങ്ങനെ അനുനയിപ്പിക്കാനല്ല, അല്ലാതെ രാഹുൽ പറഞ്ഞിട്ട് അൻവറിനെ വില്ലിങ്ങാക്കിയ ഉടനെ UDF അതിന് തയ്യാറാകുമോ? ഇല്ല, ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഞാൻ ഇതിനകത്ത് നിസ്സഹായനാണ്. PV Anwar നിഷേധിക്കട്ടെ, അങ്ങനെ സംഭവമില്ല എന്ന് പറയട്ടെ. അപ്പം ഞാൻ ബാക്കി പറയാം. നിലമ്പൂർ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കിയതിന് ശേഷം നടന്നിട്ടുള്ള വേറെ പല കാര്യങ്ങളും എനിക്കറിയാം. PV അൻവറിൻ്റെ അടുത്ത് രാഹുൽ പോയിട്ട് പറഞ്ഞത്, അൻവർക്ക പിന്നെ ഞാൻ പരമാവധി ശ്രമിച്ചു, എന്നെ it's beyond our control, പിന്നെ വി ആർ ഹെൽപ്ലെസ് എന്നുള്ളത് പറയാനായി ഞാനോ ഷാഫിയോ വിചാരിച്ചിട്ടും നടക്കാത്ത രീതിയിലേക്ക് അതിനകത്ത് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ദയവ് തന്നെ ദ്രോഹിക്കരുതെന്ന് പറയാനാണ് രാത്രി പോയത്, കാല് തിരുമ്മി കൊടുക്കാൻ പോയത്. അല്ലാതെ UDF ചേർക്കാനുള്ള അലയൻസ് ചർച്ചയ്ക്ക് പോയതല്ല. കാരണം രാഹുലിൻ്റെ സാധനം അൻവറിനടുത്തുണ്ട്. അപ്പോൾ അൻവർ അതിനകത്ത് അൻവർ പേഴ്സണലി ഡീൽ ചെയ്യാൻ ഒക്കെ ഓക്കെയാണ്. അൻവറിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിയത് സുജിത് ദാസിൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്തതിന് ശേഷം പലരും അൻവറുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. വ്യക്തിപരമായി അസോസിയേറ്റ് ചെയ്യുന്നവരോട് നല്ല ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവം പുള്ളി കാണിക്കുന്നുണ്ട്. പുള്ളിക്ക് ഒരു സീറ്റ് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ UDF തയ്യാറാണ് ഇപ്പം. പക്ഷേ സജി മഞ്ഞക്കടമ്പിനും കൂടെ സീറ്റ് കിട്ടാതെ പുള്ളി സജി മഞ്ഞക്കടമ്പിനെ വിട്ടുകളയുന്നില്ല. ബാക്കി പലരെയും തള്ളിക്കളഞ്ഞെങ്കിലും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും?
രാജിവെക്കാതിരിക്കാനുള്ള കാരണം ത്രെട്ടപ്പുറത്ത് കിടക്കുക. അതായത് മടിയിൽ കനമുള്ളവന് വടിയിൽ ഭയപ്പെട്ടാൽ മതി എന്ന് പറയാറുണ്ട്. ഇതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് പേടിക്കാനൊന്നുമില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കേസും കോംപ്രമൈസ് ചെയ്യാനില്ല. രമേശ് ചെന്നിത്തലയെ ഭീഷണിപ്പെടുത്താൻ ഒരാൾക്കും കഴിയത്തില്ല. വലിയ വെല്ലുവിളിക്കാൻ പോകുന്നില്ലെങ്കിലും ധീരത തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റണം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റണം എന്നുള്ളത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് രമേശ് ചെന്നിത്തലയാണ്. BDക്കോ KCക്കോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. BD KC അങ്ങനെ പറഞ്ഞാൽ അവരുടെ പല സാധനങ്ങളും രാഹുൽ എടുത്ത് പുറത്തിടും. BDക്കെതിരെ ത്രട്ടുണ്ട്. രാഹുലിന് ആരെയൊക്കെ എങ്ങനെയൊക്കെ പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചോ അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാഹുലിൻ്റെ അടുത്ത് ഇവരുടെ തലയ്ക്ക് മേലിൽ ഡെമോക്രസിൻ്റെ വാല് പോലെ രാഹുലിൻ്റെ അടുത്ത് ഡോക്യുമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സൂചന മാത്രമാണ്, എൻ്റെ അടുത്ത് എവിഡൻസ് ഇല്ല. രാഹുലിൻ്റെയും ഷാഫിയുടെയും വിഷയത്തിൽ എൻ്റെ അടുത്ത് എവിഡൻസ് ഇഷ്ടം പോലെ ഉണ്ട്. സിബിയുടെ അടുത്തും കുറേ കാര്യങ്ങളുണ്ട്, നമ്മളെ ടീമിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളുണ്ട്, ഒക്കെയുണ്ട്. ഇതിന് പിന്നെ പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ള സൂചനകളും പിന്നെ ചില കാര്യങ്ങളും മാത്രമാണ്. ഇതിൻ്റെ സാമാന്യ യുക്തി വെച്ച് നോക്കുമ്പോൾ അങ്ങനെ സംഭവമുണ്ട് എന്നാണ് കോൺഗ്രസ്സുകാർക്കിടയിലുള്ള അടക്കം പറച്ചിൽ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കിടയിലുള്ള അടക്കം പറച്ചിൽ. ഞാൻ എന്തായാലും മുങ്ങുകയാണെങ്കിൽ നിങ്ങളെയും കൊണ്ടേ മുങ്ങുള്ളൂ എന്നുള്ള ത്രെട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായിട്ടും ഉണ്ടാവും, പീരുമേടും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കൂടി വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏൽക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. പീരുമേട് കോൺഗ്രസിന് വിജയിച്ച് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ പാലക്കാട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടാവും.
അല്ല, അത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇത്തരം ഒരു ആരോപണം നേരിട്ട ഒരാൾ ഒരു പിന്നെ പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിന്നല്ലാതെ ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പദവിയിൽ നിന്ന് രാജിവെക്കണമെന്ന് ഏറ്റവും ക്രൗഡ് പുള്ളറായ ഒരാളോട് പറയാനുള്ള ആർജവം കാണിക്കുന്നൊരു പാർട്ടി എന്ന രീതിയിൽ പാർട്ടിയുടെ വിശ്വാസ്യത കൂടും. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ബാക്കി 139 എണ്ണം നോക്കിയാൽ മതി 2026 ഇലക്ഷൻ. അങ്ങനെ നോക്കുമ്പം അവർക്കത് മൈലേജ് കിട്ടും. പാലക്കാടിനി അഥവാ പോയാൽ തന്നെ പാലക്കാട് അങ്ങനെ ഒരു ബൈ ഇലക്ഷൻ വന്നാലും ആര് ജയിക്കുന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ഒരു പിന്നെ പറഞ്ഞ പോലെ കുഴപ്പമില്ലാത്തൊരു കക്ഷിയൊക്കെയാണ്. പക്ഷേ പിന്നെ ഇമ്മച്ചുറ അവിടെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവന്നിട്ടാ ചിത്രം മാറും.
പക്ഷെ പുള്ളി ഇന്ന് സഭയിലേക്ക് മത്സരിപ്പിക്കത്തില്ല.
ഇപ്പുറത്ത് സരിതല നിന്നാലും ചിത്രം മാറും. സരിന് അനുകൂലമായിട്ടൊരു പക്ഷേ ഇതുവരെ കോൺഗ്രസിന് കാലങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകൾ, ആന്റി BJP വോട്ടുകൾ CPMൻ്റെത് പോലും ഇപ്പുറത്ത് കിട്ടിയിരുന്നു. ഈ ഷാഫിക്കും ഇവനൊക്കെ കിട്ടിയിരുന്നു. കാരണം BJP ജയിക്കരുതെന്നുള്ളതുകൊണ്ട്. അത് നേരെ തിരിഞ്ഞ് അപ്പുറത്ത് CPMന് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ട് CPM ജയിക്കുമോ എന്നുള്ള പേടിയായിരിക്കും ഇവരെ പിന്നോക്കം ഭരിക്കുന്നത്. പീരുമേട് പിന്നെ അത്യാവശ്യം നല്ല വോട്ടിന് അവിടെ ബിജിമോള് 2 പ്രാവശ്യം കണ്ട് ജയിച്ചു. അതിന് ശേഷം ഇപ്പോൾ വാഴൂർ സോമൻ ജയിച്ചു, അദ്ദേഹം അന്തരിച്ചു. BJPയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ബൈ ഇലക്ഷൻ ഒഴിവാക്കാനായിരുന്നു താല്പര്യം എന്നുണ്ടെങ്കിലും ഇവിടെ ബൈ ഇലക്ഷൻ നടത്താനായിരിക്കും താല്പര്യം. കാരണം പാലക്കാടിനൊരു സാധ്യത മുമ്പിൽ കാണുന്നതുകൊണ്ട് അതുകൊണ്ട് നടത്താൻ താല്പര്യം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ അതിനും അവർ മെനക്കെടാൻ സാധ്യതയില്ല. ക്രോസ് വോട്ടിംഗ് ഇത്രയും കാലം CPMൽ നിന്ന് കോൺഗ്രസിലേക്കാണ് നടന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ UDFൽ നിന്ന് CPMലേക്ക് ക്രോസ് വോട്ടിംഗ് നടക്കുന്ന വരുമ്പോൾ വീണ്ടും അവർ പാലക്കാട് തുടർച്ചയായി വീണ്ടും അവരുടെ ഒരു A class മണ്ഡലത്തിൽ തോക്കുന്നുള്ള സ്ഥിതി കൊണ്ട് ചിലപ്പോൾ ഇലക്ഷൻ വേണ്ട എന്ന് തീരുമാനിക്കും. ഇലക്ഷൻ കമ്മീഷനൊക്കെ ഇപ്പോൾ അവർക്ക് നിയന്ത്രിക്കാനൊക്കെ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ബൈ ഇലക്ഷനിലേക്ക് പോകാനുള്ള സാധ്യതയും പിന്നെ അതൊരു അമിത ചെലവാണ് എന്ന് രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ആകെ ഒരൊറ്റ നിയമസഭാ സെഷനേ ഉള്ളന്നേ, ഒറ്റ നിയമസഭാ സെഷനേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത്രയും കോടികൾ മുടക്കി ഇലക്ഷൻ നടത്തേണ്ടതില്ല എന്ന് തന്നെ തീരുമാനിക്കുകയാണ് വേണ്ടത്. ഈ രണ്ട് മണ്ഡലത്തിലെ MLA-മാരില്ലെങ്കിലും ബാക്കിയുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. MLA fund already allocate ചെയ്തിട്ടുള്ള MLA ഫണ്ടിനുള്ള പ്രൊജക്റ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സമയം ഇനിയിപ്പോൾ ഉള്ളൂ. അത് തന്നെ പ്രൊജക്റ്റ് ഒന്നും പിന്നെ കമ്മീഷനിങ് നടത്താൻ പോലും പറ്റത്തില്ല. പ്രൊജക്റ്റിന്റെ സ്റ്റാർട്ടിങ് നടക്കാനേ പറ്റുള്ളൂ. അത്യാവശ്യം കൊടുത്ത പെൻഡിങ് ഡോക്യുമെന്റ്സ് തന്നെ പൂർത്തീകരിക്കാൻ അത് ആ പ്രൊജക്റ്റിനകത്ത് പ്രപ്പോസലുകൾക്ക് അകത്ത് തന്നെ സ്ക്രീനിങ് നടത്താനുള്ള സമയം പോലും ബാക്കിയില്ല. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, ആൾക്കാരുടെ ഫോക്കസിങ് അതിലേക്കായിരിക്കും പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ. അത് കഴിയുമ്പോൾ നിയമസഭ പേപ്പറിലേക്ക് വരുന്നു, സ്ഥാനാർത്ഥി നിർണ്ണയങ്ങൾ വരുന്നു. അപ്പം MLA ഉള്ളതും ഇല്ലാത്തതും ഫലത്തിൽ പ്രത്യേകിച്ച് ബാധിക്കാൻ പോകുന്നില്ല. MLA ഇല്ല എന്നുണ്ടെങ്കിലും അവിടുത്തെ അതാത് പിന്നെ മണ്ഡലങ്ങളിലെ ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ പഞ്ചായത്ത്, ബാക്കിയുള്ളതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നടക്കേണ്ട കാര്യങ്ങൾ നടക്കും. ഒരമിതമായ ചെലവ് 3-4 മാസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ള തോന്നൽ വരും. ഇലക്ഷൻ തിരക്ക് പിടിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് പ്രഖ്യാപിക്കുക, ഇവർക്ക് വേണമെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ പ്രഖ്യാപിക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൂടെ മരണപ്പെട്ടതോ രാജിവെച്ചതോ ഒക്കെ ആയിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരം നടത്താമെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് BJPക്ക് ഒരു ഷുവർ സീറ്റ് അല്ലാത്ത സ്ഥിതിക്ക്, പ്രത്യേകിച്ചും സരിൻ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇറക്കിയോണ്ടും ഷാഫിയോടുള്ള പ്രതിഷേധത്തിൻ്റെയും ഭാഗമായിട്ടാണ് പോയത് എന്നൊരു സാധനം അവിടെ നിൽക്കുകയും സന്ദീപ് വാര്യർ കൃഷ്ണകുമാറിനെതിരായിട്ട് ആരോപണം ഉന്നയിച്ച് പോവുകയും ഒക്കെ ചെയ്ത സ്ഥിതിക്ക് ഇപ്പുറത്തോട്ട് കിട്ടിയിരുന്ന ക്രോസ് വോട്ടിംഗ് നേരെ മറിഞ്ഞ് അപ്പുറത്തോട്ട് പോകുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ BJPക്ക് വീണ്ടും സാധ്യതയില്ലാതാവുന്ന സ്ഥിതിയിൽ അത് അവരുടെ 2026 അമ്പലപ്പുഴ, നേമം, കഴക്കൂട്ടം, തൃശ്ശൂര് തുടങ്ങിയിട്ടുള്ള പല ജില്ലകളിലെ പല മണ്ഡലങ്ങൾ, പല സാധ്യതകൾ, ഈവൻ കരുനാഗപ്പള്ളി പോലും അവർക്ക് അങ്ങനെയുള്ള മണ്ഡലങ്ങളുടെ സാധ്യതകൾ പരിപൂർണമായി ഇല്ലാതെയാക്കും എന്നതുകൊണ്ട് ബൈ ഇലക്ഷനിലേക്ക് പോകാതിരിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട് BJP.
സരിന് പോകാം.
പക്ഷേ ഇവിടെ വിഷയം ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് KC വേണുഗോപാലും VD സതീശനും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജുഗുത്സാവഹമാണ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്കിത് പ്രൊണൗൺസ് ചെയ്യാൻ കൃത്യമായിട്ട് അറിയത്തില്ല. ഈ സംസ്കൃതം പഠിക്കാത്തതിൻ്റെ കുഴപ്പമുണ്ട്. ഞാൻ സാധാരണ മലയാള സ്കൂളിൽ പഠിച്ചതിൻ്റെ സാഹിത്യഭാഷ അറിയത്തില്ല, അപ്പോൾ അതിൻ്റെ കുഴപ്പമുണ്ട്. അപ്പോൾ തെറ്റെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ചില ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു സ്റ്റോറിയിൽ പറഞ്ഞു, ഷാഫി പറമ്പിലിനെ പോലും എന്നെ പ്രൊട്ടക്ട് ചെയ്തോ ഇല്ലെങ്കിൽ നിങ്ങൾക്കും പണിയാവൂ എന്നുള്ളത് എടുത്തു വെക്കാൻ മടി കാണിക്കാത്ത രാഹുലിന് ഇവരെക്കെതിരെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാനാണ് ബുദ്ധിമുട്ടുള്ളത്. എന്തായാലും എൻ്റെത് കഴിയുകയാണ്, എന്നാൽ നിന്നെയും കൊണ്ട് പോകാന്നുള്ളതായിരിക്കും. അടുത്ത ലിസ്റ്റിൽ പിന്നെ ഞാനായിരിക്കും ഉണ്ടാകുക. എന്നെ എന്തായാലും അവൻ തീർത്തു, എന്നാൽ പിന്നെ അവനിട്ട് ഞാൻ പണി കൊടുക്കുമെന്നും പറഞ്ഞിട്ടായിരിക്കും നീങ്ങുക. പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അങ്ങനെ നോക്കും. പിന്നെ അപ്പം അവൻ വല്ല വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനോ ബാക്കിയുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ തൽക്കാലം ബാക്കി നമുക്ക് പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി പുരോഗതികൾ കാണാം. തൻ്റെ ഇടത്തോടെ രാജിവെക്കെന്ന് പറയാൻ തീരുമാനിക്കാൻ KC Venugopal തീരുമാനിച്ചു കഴിഞ്ഞാൽ AICC തീരുമാനിച്ചില്ലേ? VD സതീശന് പിന്നെ അൻവറിനെ മുന്നണി കൂട്ടാൻ പറ്റില്ല എന്ന് പറയാൻ പിന്നെ തൻ്റെ ഇടം കാണിച്ച VD Satheesan എന്തോ ഇവിടെ എന്തോ നട്ടലില്ലേ?
കഴിഞ്ഞു.
രമേശ് ചെന്നിത്തല കാണിച്ച ധൈര്യത്തിൻ്റെ 10-ൽ അംശമെങ്കിലും ഇവർ കാണിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് AICC general സെക്രട്ടറിയോടും പ്രതിപക്ഷ നേതാവിനോടും എനിക്ക് വെക്കാനുള്ളത്.